വാർത്തയിലേക്ക്. kattakkada മാർക്കറ്റിന് സമീപം മാലിന്യ കൂമ്പാരത്തിന് തീപിടിച്ചു. ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമത്തിലാണ്. നാശനഷ്ടങ്ങളില്ല എന്നതാണ് ആശ്വാസം. സമീപത്തുള്ള താലൂക്ക് ഓഫീസിലേക്ക് പുക പടരുകയും ചെയ്യുന്നുണ്ട്.
ആട്
ജിബിൻ ജെ ബി ഉണ്ട്. ജിബിൻ, എന്തായാലും ആളിക്കത്തുന്നില്ല എന്നത് ആശ്വാസമാണ്. പക്ഷേ ഈ മാലിന്യ കൂമ്പാരത്തിനൊക്കെ തീ പിടിച്ച് അതിങ്ങനെ പുകഞ്ഞുകൊണ്ടേയിരിക്കും. ഏകദേശം നിയന്ത്രണ വിധേയമായോ?
ഡിവിഷന് രാവിലെയോട് കൂടിയാണ് ഈ kattakkada മാർക്കറ്റിന് സമീപത്തായിട്ട് കൂട്ടിയിട്ടിരിക്കുന്ന ഈ മാലിന്യ കൂമ്പാരത്തിൽ തീ പിടിച്ചത്. ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് ചെറിയ രീതിയിലുള്ള പുക ഉയരുന്നത് നാട്ടുകാരൊക്കെ തന്നെ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ അവിടെ ഒരു വലിയ തീയോ ഒന്നും കാണാത്തത് കൊണ്ട് തന്നെ ആളുകളൊന്നും തന്നെ ഒരു പരിഭ്രാന്തരാവുകയോ തീ അണയ്ക്കാനുള്ള ഒരു ശ്രമം നടത്തുകയോ ചെയ്തിരുന്നില്ല. പക്ഷേ ഉച്ചയോട് കൂടിയാണ് ഇത്തരത്തിൽ ഈ മാലിന്യ കൂമ്പാരത്തിലുണ്ടായിരുന്ന പുക ഉയരുന്നുണ്ടായിരുന്ന അവിടെ തീ വലിയ രീതിയിൽ ആളി കത്തുകയും ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കാനുള്ള ശ്രമത്തിലേക്ക് കടക്കുകയും ചെയ്തു. പക്ഷേ kattakkada മാർക്കറ്റിൽ നിന്ന് കുറച്ച് മാറിയാണ് ഈ മാർക്കറ്റിൽ നിന്നുള്ള മാലിന്യവും മറ്റു പുറത്തുള്ള മാലിന്യമൊക്കെ തന്നെ കൂട്ടിയിടുന്ന ഈ ഒരു മാലിന്യ കൂമ്പാരമുള്ളത്. ഇതിന് സമീപത്തായിട്ടാണ് kattakkada താലൂക്ക് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഇതറിയാം, അതായത് ഈ മാലിന്യ കൂമ്പാരത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന പ്ലാസ്റ്റിക്കിലും അത്തരത്തിലുള്ള വസ്തുക്കളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പുകയാണ് ഇതിൽ നിന്ന് വരുന്നത്. ഇത് സമീപത്തുള്ള താലൂക്ക് ഓഫീസിലേക്കൊക്കെ തന്നെ വലിയ രീതിയിൽ ഈ പുക കാറ്റായി അടിക്കുന്നതുകൊണ്ട് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. വലിയൊരു നാശനഷ്ടങ്ങളോ അത്തരത്തിലുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ശരി ശരി ജിബിൻ, കാട്ടാക്കടയിലാണ് മാലിന്യ കൂമ്പാരത്തിന് തീ പിടിച്ചത്.